അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതം അവസാനം വരെ ഖൈറ് പ്രദാനം ചെയ്യട്ടെ. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കൊണ്ടുവരാൻ നാഥനായ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഓരോ മനുഷ്യരുടെയും ആനന്ദകരമായ വൈവാഹിക ജീവിതത്തിൻ്റെ ചവിട്ടുപടിയാണ് ആദ്യ രാത്രി, അതായത് ഫസ്റ്റ് നൈറ്റ് എന്നുള്ളത്. സമൂഹത്തിലെ ഓരോ യുവാക്കളും യുവതികളും വളരെയധികം സ്വപ്നം കാണുന്ന ഒരു രാത്രി കൂടിയാണ് ആദ്യ രാത്രി. നമുക്കറിയാം, ഏതൊരു കാര്യത്തിൻ്റെയും തുടക്കം നന്നായാലാണ് അതിൻ്റെ അവസാനം വരെയുള്ള കാര്യങ്ങൾ നന്നാവുക എന്നത് നാം പലപ്പോഴും പലരും പറയാറുള്ളൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമികപരമായി ഇത് അടിസ്ഥാനമുള്ള ഒരു കാര്യമാണ്. ഏതൊരു കാര്യത്തിൻ്റെയും തുടക്കം നന്നാവണമെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതൊരു കാര്യം തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യ രാത്രി എന്ന് പറയുന്നത് അത് വൈവാഹിക ജീവിതത്തിലെ വളരെ നിർണായകരമായ ഒരു നിമിഷമാണ്. അതുകൊണ്ട് അത് ഇസ്ലാമികപരമായ രീതിയിൽ അത് ചിട്ടപ്പെടുത്താൻ, ക്രമപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമാണ് അള്ളാഹുവും റസൂലും പൊരുത്തപ്പെടുന്ന ഒരു ദാമ്പത്യ ജീവിതമായി നമ്മുടെ ജീവിതം മാറുകയുള്ളൂ. ആദ്യ രാത്രിയിൽ എവിടെയാണ് താമസിക്കേണ്ടത്? വധുവിൻ്റെയോ അല്ലെങ്കിൽ ചിലർ വരൻ്റെയോ വീട്ടിൽ താമസിക്കുന്നു. ഇസ്ലാമികമായി ഇതിന് രണ്ടിനും തെറ്റില്ല. ഒരു പെണ്ണിനെ പുരുഷൻ വിവാഹം ചെയ്യുന്നതിലൂടെ അവൾക്ക് വേണ്ട താമസ സൗകര്യം ഒരുക്കേണ്ടത് പുരുഷന്റെ ബാധ്യതയാണ്. എന്നാലും ആചാരപ്രകാരം വധുവിൻ്റെ വീട്ടിൽ താമസിക്കുന്നതിനോ വരൻ്റെ വീട്ടിൽ താമസിക്കുന്നതിനോ യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ ആദ്യ രാത്രിയിൽ നവദമ്പതിമാർ ആദ്യമായി കണ്ടുമുട്ടുന്ന ഒരു വേള ആദ്യ രാത്രിയായിരിക്കും.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച ചില തിരുസുന്നത്തുകളുണ്ട്. ആ സന്തോഷവേളയിൽ പല ആളുകളും തിരുസുന്നത്തിനെ മറന്നു പോകാറുണ്ട്. അത് ഓർമ്മപ്പെടുത്തുക മാത്രമാണ്. ജീവിതത്തിൻ്റെ ആദ്യ രാത്രിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഭാര്യ റൂമിൽ കാത്തിരിക്കുകയാണെങ്കിൽ ഭർത്താവ് റൂമിൽ പ്രവേശിക്കുമ്പോൾ ഭാര്യയോട് ഭർത്താവ് സലാം പറയുക. ശേഷം തുടക്കം നന്നാവാൻ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കൈകൊണ്ട് മധുരം വായിൽ വെച്ച് കൊടുക്കുക. ശേഷം ഭർത്താവ് ഭാര്യയുടെ തലയിൽ കൈവച്ച് ബാറക്കല്ലാഹു ലികുല്ലി മിന്ന ഫീ സ്വായിബിഹി എന്ന ദിക്ർ ചൊല്ലുക. ശേഷം അല്ലാഹുമ്മ ഇന്നി അസ്ഹലുക ഖൈറഹാ വ ഖൈറ മാ ജബൽതഹാ അലൈഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ജബൽതഹാ അലൈഹി എന്ന ഈ പ്രാർത്ഥന ചൊല്ലൽ സുന്നത്താണ്. അതുപോലെ തന്നെ വൈവാഹിക ബന്ധത്തിൽ ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പായി വുളൂഹ് ചെയ്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. മധുവിധുവിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് കരുതുക. ഭർത്താവ് മുമ്പിലും ഭാര്യ ഭർത്താവിൻ്റെ വലത് ഭാഗത്ത് പിന്നിലായി നിന്നിട്ടാണ് നിസ്കരിക്കേണ്ടത്. ആദ്യ രാത്രിയുടെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രണ്ടുപേരും സല്ലപിക്കേണ്ട മുഹൂർത്തത്തിൽ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കണോ എന്ന് പലരും ഞാൻ പറയുന്നത് എന്താണെന്ന് ചിന്തിക്കുന്നവർ ഉണ്ടാവാം, പറയുന്നവർ ഉണ്ടാവാം. പക്ഷേ നമ്മുടെ ജീവിതം നമ്മൾ തന്നെയാണ് നന്നാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. മറ്റുള്ളവർ വന്ന് നമ്മുടെ ജീവിതം നന്നാക്കുകയില്ല. നമ്മൾ തന്നെ വിചാരിക്കണം. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. നാം ഒക്കെ മുസ്ലിമാണല്ലോ. അപ്പോൾ ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളല്ലേ നാം ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. അങ്ങനെ ചെയ്താലല്ലേ നമ്മുടെ ജീവിതം സുഖസുന്ദരമാവുകയുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, ആദ്യ രാത്രിയിൽ ദമ്പതിമാർ ജമാഅത്തായി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കണമെന്ന്.
അപ്പോൾ ഭാര്യയ്ക്ക് ഫീൽ ചെയ്യുന്നു, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഭർത്താവ് എത്ര നല്ലവനാണെന്ന്. ഭർത്താവിനെ ഫീൽ ചെയ്യുന്നു, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഭാര്യ എത്ര നല്ലവളാണെന്ന്. അങ്ങനെയുള്ള ഒരു നിമിഷമാണത്. ശേഷം ദമ്പതിമാർ പറ്റുമെങ്കിൽ അല്പം ഖുർആൻ പാരായണം ചെയ്യുക. ശേഷം ഭാര്യയും ഭർത്താവും ആനന്ദകരമായ സംസാരത്തിലേക്കും ചുടുചുംബനത്തിലേക്കും പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ദാമ്പത്യ ജീവിതം ഒടുക്കം വരെ നല്ല റാഹത്തിലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഈമാൻ നൽകട്ടെ. അള്ളാഹു നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉടനീളം ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. റാസാ ജലാലി ബ്ലോഗ് ചാനലുമായി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.